പോകാം. വീട്ടിലൊരു പ്രോപ്പർട്ടി വന്നിരിപ്പണ്ടേ?
ഇറങ്ങിയിരിക്കുകയാണ്. ഗെയിം ചേഞ്ചർ കണ്ടില്ലേ ഇവൻ എന്നുള്ള ചോദ്യം
ദൈവമേ, ഇതെന്താണ് കഴുത്തുളുക്കിയുള്ള സംസ്ഥാന സമ്മേളനം?
നിങ്ങൾക്ക് ഉണ്ടാവും. ശങ്കറിന്റെ ഇന്ത്യനും ഇന്ത്യൻ ടൂവും കൂടി പുതിയൊരു കുപ്പിയിലാക്കിയിട്ട് രാംചരണിനെയും പിടിച്ച് അഭിനയിപ്പിച്ചാൽ ഞങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് വിചാരിച്ചോ?
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
ഇനി രാംചരൺ എൻ്റെ മക്കളെ ഇതിനകത്ത് ആരാന്നുള്ളത് രാംചരൺ തന്നെ അറിയുന്നുണ്ടാവില്ല. IPS ആണോ, ഇലക്ഷൻ കമ്മീഷണർ ആണോ, അതോ ഫാർമർ ആണോ?
ഇവരുമായിട്ട് എന്താ ബന്ധം?
എന്താ ബന്ധമെന്നോ?
ആ.
മുഖ്യമന്ത്രിയാണോ? അയാൾ എന്തോ.
അങ്കമാലിയിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞ്?
പ്രധാനമന്ത്രി.
അവാർഡ് കിട്ടാനുള്ള വകുപ്പിന് വിചാരിച്ച് പാവം കയറി അഭിനയിച്ചാണ് തോന്നുന്നു. ഇനി അടുത്ത പറയാനുള്ളത് ചുമ്മാ ഒരു സിനിമ.
പാഞ്ചേ, നീ എന്റെ അപ്പന്റെ കൂടെ എങ്ങാണ്ട് പഠിച്ചതല്ലേ? എന്തിനാടാ ഈ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലേക്ക് വാളംപുളി പിഴിഞ്ഞൊഴിക്കുന്നത്?
ദേഷ്യം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പടത്തിനകത്തൊരു ടിപ്പ് പറയുന്നുണ്ട്. ആ ടിപ്പ് ഞാനിവിടെ പ്രയോഗിക്കുകയാണ് ഗൈസ്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ.